നമസ്കാരം. 2024-ൽ രാഷ്ട്രീയ രംഗത്ത് വാഷ് ഔട്ടായി പോയി എന്ന് വേണമെങ്കിൽ പറയാവുന്ന നാല് നേതാക്കളെ കുറിച്ചാണ് ഇന്നത്തെ വാർത്ത. ആദ്യത്തെ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, PV അൻവറാണ്. നമുക്കറിയാം, ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ച് നിലമ്പൂർ MLA ആയി ഇടതുപക്ഷത്തിന്റെ സഖാക്കളുടെ ആവേശമായി തീർന്ന ഒരു വ്യക്തിയായിരുന്നു PV Anwar. ശ്രദ്ധിക്കണം, ഒരു വ്യക്തിയായിരുന്നു, ഇപ്പോഴല്ല. അപ്പോൾ PV Anwar എന്ന് പറയുന്ന അഭിനയ പ്രതിഭ താനൊരു സഖാവാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ സഖാക്കളുടെ പൂർണ്ണമായ പിന്തുണ ലഭിക്കാൻ വേണ്ടി അദ്ദേഹം സത്യത്തിൽ സഖാക്കളെ മുഴുവൻ കഴിഞ്ഞ കാലങ്ങളിൽ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതെപ്പോഴാണ് തിരിച്ചറിയപ്പെട്ടത്? അതായത് ഭരണപക്ഷത്തേക്ക് പ്രതിപക്ഷത്തെ എത്തിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു ശ്രമം നടത്തി. സർക്കാരിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, പാർട്ടിക്കെതിരെ, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ, ADGPക്കെതിരെയൊക്കെ അദ്ദേഹം ഉണ്ടയില്ല വെടികൾ, വ്യാജ പ്രചരണങ്ങൾ നടത്തി. നമ്മുടെ VD സതീശനൊക്കെ നടത്തുന്നത് പോലെ. അവസാനം തെളിവുണ്ടോ അൻവറെ എന്ന് ചോദിച്ചപ്പോൾ തെളിവില്ല അരുണെ എന്ന് റിപ്പോർട്ടർ ചാനലിലെ അരുണിനോട് പറഞ്ഞ ആ ഒരു വാക്ക് ഓർത്തു പോവുകയാണ്. നിരവധി മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് പല വാർത്താ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് ഈ പറയുന്ന ആരോപണങ്ങൾ തെളിയിക്കാൻ വേണ്ടി ചില ഗിമ്മിക്ക് നമ്പറുകളൊക്കെ ഉയർത്തിപ്പിടിച്ച് PV Anwar നടത്തിയ നാടകങ്ങൾ ആരും മറന്നിട്ടില്ല. ഒരു ഘട്ടത്തിൽ ഏത് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിക്കൊണ്ടിരുന്ന ആളുകളെ കൊണ്ടുവന്നിരുത്തി അവരുടെ കുമ്പസാരം കേൾപ്പിച്ചുകൊണ്ട് ഇവരാണ് ശരി, ഇവരാണ് വിശുദ്ധർ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തിയ അൻവറിനെയും നമ്മൾ മറന്നിട്ടില്ല. ഇത്തരം സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ സെക്യൂരിറ്റിയാണോ അൻവർ എന്ന രീതിയിലാണോ മുഖ്യമന്ത്രിയും അന്ന് ചോദിച്ചത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ താഴെയിറക്കാൻ വേണ്ടി PV Anwar പഠിച്ച പണി 18 നോക്കി, നടന്നില്ല. അവസാനം എന്താണ് സംഭവിച്ചത്? LDF ഈ വർഗവഞ്ചകന്റെ പല നീക്കങ്ങളും മനസ്സിലാക്കി. അവസാനം LDF എടുത്ത് ദൂരെ കളഞ്ഞു, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞു. അവസാനം പുറത്തായ ശേഷം എന്താണ് PV Anwar നടത്തിയത്? അൻവർ സഖാക്കളെയെല്ലാം കൂടെ നിർത്താൻ വേണ്ടി അവസാന ശ്രമം നടത്തി. ഇപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലുള്ള ഒരു പാർട്ടിയല്ല ഇപ്പോഴത്തെ പാർട്ടി. ഈ പാർട്ടി നിങ്ങളെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എന്റെ ഒപ്പം വരാം, ഞാനാണ് യഥാർത്ഥ സഖാവ് എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമം നടത്തി. പക്ഷെ സുരേഷ് ഗോപിയേക്കാൾ മേളിൽ അഭിനയം കാഴ്ചവെച്ച PV അൻവറിനെ സഖാക്കൾ കൈയോടെ പിടികൂടി. സഖാക്കൾ ഈ തൊരപ്പന്റെ ഈ സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പിലാക്കി എടുക്കാൻ വേണ്ടി നടക്കുന്ന PV Anwar എന്ന് പറയുന്ന ഈ വേട്ടാവളിയന്റെ യഥാർത്ഥ ഒരു സ്വഭാവം മനസ്സിലാക്കി. ഇയാൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സഖാവിന്റെ മുഖം മൂടി അണിഞ്ഞ് സഖാക്കളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന വസ്തുത അവർ തിരിച്ചറിഞ്ഞു. കടക്ക് പുറത്ത്, നീയല്ല പാർട്ടിയാണ് ഞങ്ങൾക്ക് വലുത് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം കടുത്ത പിണറായി വിരുദ്ധത, നമ്മുടെ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയുടെയൊക്കെ ശബ്ദം പോലെ നമ്മുടെ PV അൻവറിന്റെ ശബ്ദം മാറുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു.
എല്ലാവരും എതിർക്കുന്ന ഒരാളെ താനും എതിർക്കുക, എന്നിട്ട് അയാളെ ഏറ്റവും അധികം എതിർക്കുന്ന ഒരാൾ ഞാനാണെന്ന് വരുത്തി തീർക്കുക. അപ്പോൾ സ്വാഭാവികമായും തന്നോട് അല്ലെങ്കിൽ തനിക്ക് കൂടുതൽ പിന്തുണ ലഭിക്കും എന്ന് അൻവറിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അൻവർ ഈ ഷാജൻ സ്കറിയക്കെതിരെയുള്ള ഒരു പോരാട്ടവുമൊക്കെ ആയിട്ടാണ് ആദ്യം രംഗത്തേക്ക് വന്നത്. അപ്പൊ അവിടെ പോയി PV Anwar ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങളെയൊക്കെ കാണുന്നത് തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു ഈ പറയുന്ന അൻവറിന്. ഇപ്പോ മാധ്യമപ്രവർത്തകര് വന്ന് വിളിച്ചെഴുന്നേപ്പിച്ച് ചായ കൊടുത്താലാണ് എഴുന്നേക്കൂ, ആ ഘട്ടത്തിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ അവസാനം ഇദ്ദേഹം ഇടതുപക്ഷത്തെ തകർക്കാൻ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ സ്ഥാനാർത്ഥികളെ നിർത്തി. എല്ലായിടത്തും തേഞ്ഞൊട്ടി കേട്ടോ, എല്ലായിടത്തും തേഞ്ഞൊട്ടി. അവസാനം DMK Kerala ഘടകം എന്ന് പറഞ്ഞ് ഒരു പാർട്ടി, ഒരു സംഘടന രൂപീകരിച്ചു. അവസാനം DMK പറഞ്ഞു, ഔദ്യോഗിക ഘടകം പറഞ്ഞു, ഇമാതിരി തട്ടിപ്പായിട്ട് ഞങ്ങളുടെ പാർട്ടിയുടെ കേരള ഘടകം എന്നൊക്കെ പറഞ്ഞു നടന്നിട്ടുണ്ടെങ്കിൽ നല്ല തട്ട് വെച്ച് തരും എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും കിടന്നിങ്ങനെ ഉരുണ്ട് കളിക്കുകയാണ്. വന്ന് വന്ന് ഒരു PC ജോർജിന്റെ ലെവലിലേക്ക് മാറിയിട്ടുണ്ട് PV Anwar. അങ്ങനെ PV Anwar 2024 തേഞ്ഞൊട്ടിയ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 2024 രാഷ്ട്രീയ ഭാവി അവസാനിച്ച, അല്ലെങ്കിൽ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ സ്വന്തം രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കിയ ഒരു നേതാവ് എന്ന് വേണമെങ്കിൽ PV അൻവറിനെ കുറിച്ച് പറയാം. PV അൻവറിനെ കുറിച്ച് കൂടുതലും ഞാൻ പറയുന്നില്ല, നമ്മൾ പല വാർത്തകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി രണ്ടാമത്തെ ആള് വേറെ ആരുമല്ല, നമ്മുടെ VD സതീശനാണ്. തുടക്കം മനോഹരമായിരുന്നു, അതിമനോഹരമായിരുന്നു. ഞാൻ കേരളത്തിനൊപ്പമാണ്, ജനങ്ങൾക്കൊപ്പമാണ്, ഞങ്ങളെ കസേരയിൽ ഒന്ന് കൊണ്ടുവന്നിരുത്തു, ഞങ്ങൾ മുഖ്യമന്ത്രിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടം സ്വർഗമാകും, കേട്ടിട്ടില്ലേ കർണാടക സർക്കാരിനെ പറ്റി, സൂപ്പറാ, അതുപോലത്തെ ഭരണമായിരിക്കും എന്നൊക്കെ പറഞ്ഞാണ് ആദ്യം രംഗത്തേക്ക് വന്നത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? VD Satheesan എന്ന് പറയുന്ന വ്യക്തി എന്താണെന്നും ഈ പാർട്ടി എന്താണെന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു അല്ലെ? മൂന്ന് സംഭവങ്ങൾ, ആ മൂന്ന് സംഭവങ്ങളാണ് VD സതീശനെ ശരിക്കും തുറന്നു കാട്ടിയത്. ആ മൂന്ന് സംഭവങ്ങളാണ് VD സതീശന്റെ ഡിമാൻഡ് കുത്തനെ ഇടിച്ചത്. ആദ്യം നടന്ന സംഭവം എന്താണ്? തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്ന് പറയുന്ന മാലിന്യം നീക്കം ചെയ്യാൻ വേണ്ടി ആ തോട്ടിലിറങ്ങിയ ഒരു തൊഴിലാളിയെ കാണാതാകുന്നു. അദ്ദേഹത്തിന് വേണ്ടി സർക്കാർ നടത്തിയ രക്ഷാപ്രവർത്തനം എത്രത്തോളമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഒരു മനുഷ്യജീവൻ ഒരു സർക്കാർ എത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്ന് കാണിച്ചു തന്ന ഒരു സംഭവമാണ് അന്ന് ആമയിഴഞ്ചാൻ തോട്ടിൽ നടന്നത്. നേവിയെ പോലും കൊണ്ടുവന്നിറക്കി ജോയിയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമം നടത്തിയ കാഴ്ച നമ്മൾ കണ്ടു. ഊണും ഉറക്കവും ഉപേക്ഷിച്ച് മന്ത്രിമാർ, മേയർ അടക്കമുള്ള ആളുകൾ അവിടെ തമ്പടിച്ചുകൊണ്ട് അവർ പ്രാർത്ഥനയോടെ ആ രക്ഷാപ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ട കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ ഘട്ടത്തിൽ എന്തായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ സംഭാവന? അദ്ദേഹം പറവൂരിലിരുന്ന് അതിൽ രാഷ്ട്രീയം കളിച്ചു. ദുരന്ത സമയത്തും അദ്ദേഹം വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങോട്ടേക്ക് ഒരു കാലെടുത്ത് വെച്ച് അത് ആ രക്ഷാപ്രവർത്തനത്തെ ഏകോപിപ്പിക്കാനോ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്താനോ ഒന്നും VD Satheesan ശ്രമം നടത്തിയില്ല. അത് VD Satheesan ഉണ്ടാക്കിയ ഡാമേജ് ചെറുതുമായിരുന്നില്ല. അതിനുശേഷവും നടന്നു, അതിനുശേഷവും തുറന്നു കാട്ടപ്പെട്ടു VD സതീശനെ. ഷിരൂരിൽ അർജുനെ കാണാതായി. കർണാടകയിലാണല്ലോ ഈ പറയുന്ന ഷിരൂര്. അങ്ങനെ അർജുനെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരും കേരളത്തിലെ മലയാളികളും ഒറ്റക്കെട്ടായി കർണാടക സർക്കാരിന് മേൽ വലിയ പ്രതിരോധം, വലിയ സമ്മർദ്ദം ചെലുത്തുന്ന സമയത്ത് എവിടെയായിരുന്നു VD Satheesan? VD Satheesan Karnataka സർക്കാരിനൊപ്പമായിരുന്നു. അവരുടെ മുടന്തൻ ന്യായങ്ങൾ ആവർത്തിച്ചുകൊണ്ട്, അവരുടെ നിരുത്തരവാദപരമായിട്ടുള്ള സമീപനങ്ങളെ പിന്തുണച്ചുകൊണ്ട്, അവരുടെ അലംഭാവത്തെ വെള്ളം പൂശിക്കൊണ്ട് കർണാടക സർക്കാർ സൂപ്പറാണ്, ഒരു അലംഭാവം നടത്തിയിട്ട് എന്ന് പറയുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. VD Satheesan ശരിക്കും മലയാളി തന്നെയല്ലേ? താങ്കൾ ഒരു കേരളത്തിൽ നമ്മുടെ ഒരു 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 ഉറ്റവനായിട്ടുള്ള ഒരാളെ കാണാതാകുമ്പോൾ ഇങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് എന്ന് പോലും മലയാളികൾ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോഴും അനങ്ങിയില്ല കേട്ടോ ഈ പറയുന്ന VD Satheesan. VD Satheesan അപ്പോഴും കർണാടകയ്ക്കൊപ്പം തന്നെ നിന്നു. കർണാടക സർക്കാർ പിന്നെ എത്ര നാൾ കഴിഞ്ഞാണ് അർജുനെ കണ്ടെത്തിയതെന്നൊക്കെ നമുക്കറിയാം. 7-8 ദിവസം കഴിഞ്ഞിട്ടാണ് 4-5 JCB മാറ്റി കുറച്ചധികം അവിടെ സംവിധാനങ്ങൾ കൊണ്ടുവന്ന് ഈ പറയുന്ന ഷിരൂരില് അർജുനെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കണ്ടെത്താൻ വേണ്ടി ശ്രമം നടത്തിയതെന്നുള്ള കാര്യമൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. സ്നേഹത്തിന്റെ കടയാണ് തുറന്നത് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് അവസാനം എന്തിന്റെ കടയാണ് അവിടെ തുറന്നതെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയ ഒരു സംഭവം കൂടിയായിരുന്നു അത്. കർണാടക പോലെ കേരളമായിട്ടുണ്ടെങ്കിൽ എന്താകും കേരളത്തിന്റെ അവസ്ഥ എന്നുകൂടി നന്നായി തന്നെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതേ പിന്നെ എന്താണെന്നറിയില്ല, VD Satheesan Karnataka പോലെയാകും കേരളം എന്ന് പറഞ്ഞു കേൾക്കുന്നില്ല. എന്തായാലും കർണാടകയിലുള്ള ആൾക്കാരും അതുപോലെ തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ നേതാക്കളുമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾ ഇവിടം കേരളമാക്കുമെന്നാണെന്ന കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ രണ്ടാം തവണയും VD Satheesan തുറന്നു കാട്ടപ്പെട്ടു. ഡിമാൻഡ് വീണ്ടും ഇടിഞ്ഞു. പിന്നീട് വയനാട് ദുരന്തമുണ്ടായി. ഇപ്പൊ പെട്ടെന്ന് ദുരന്ത സമയത്ത് മീൻ പിടിക്കാൻ ഇറങ്ങിയ പണിയാകും എന്നറിയാവുന്നത് കൊണ്ട് പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയൊക്കെ ഈ പറയുന്നത് പോലെ ദുരന്തമുഖത്തേക്ക് എല്ലാവരും ഇറങ്ങണമെന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് പെട്ടെന്ന് പറയണ്ട എന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് ചെന്നു. ആദ്യം രാഹുൽ മാങ്കൂട്ടം വെടിപൊട്ടിച്ചു, ഏറ്റില്ല. രണ്ടാമത് കുട്ടി സതീശന് ശേഷം VD Satheesan കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വയനാട് ദുരന്തത്തിൽ ദുരന്ത ബാധിതരോട് കേരളം ഈ പറയുന്നത് പോലെ നല്ല രീതിയിലുള്ള ഒരു സമീപനമല്ല കാണിക്കുന്നത്, അതായത് സർക്കാർ നല്ല സമീപനമല്ല കാണിക്കുന്നത്, കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കുകയാണ്, ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആ ദുരന്തമുഖത്ത് വലിയ രീതിയിൽ തന്നെ പല രാഷ്ട്രീയം കളിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ കേന്ദ്രത്തിന്റെ ഫണ്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് സംസ്ഥാന സർക്കാരിനൊപ്പം നിന്ന് ഒന്ന് സമരം ചെയ്തുകൂടെ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഞങ്ങളില്ല അവർക്കൊപ്പം സമരം ചെയ്യാൻ എന്നതായിരുന്നു VD സതീശന്റെ മറുപടി. അതോടുകൂടി തന്നെ VD Satheesan ഈ ദുരന്തത്തെ ഏത് രീതിയിലാണ് മുതലെടുപ്പ് രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് നന്നായി ജനങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ വീണ്ടും ഡിമാൻഡ് ഇടിഞ്ഞു. അങ്ങനെ മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട VD Satheesan ദാ കിടക്കുന്നു നിലത്ത്. VD സതീശന്റെ നിരന്തരം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളും ഒപ്പം K സുധാകരനോട് VD Satheesan കാണിക്കുന്ന ചില അഹങ്കാരപരമായിട്ടുള്ള ചില സമീപനങ്ങളുമൊക്കെ കണ്ട സാമുദായിക നേതാക്കൾ, ഇത് വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള പല സാമുദായിക നേതാക്കളും അവസാനം VD സതീശനെ നിലത്തേക്കിടുന്ന സാഹചര്യമുണ്ടായി, പിന്തുണയ്ക്കാത്ത സാഹചര്യമുണ്ടായി. അങ്ങനെ മൊത്തത്തിൽ 2024 VD സതീശന്റെ മോഹങ്ങൾ തകർത്തടിച്ച, VD സതീശനെ തുറന്നു കാണിച്ച ഒരു വർഷമായിരുന്നു. ഇനി അവസാനമായിട്ട് 2024 എട്ടിന്റെ പണി കിട്ടിയ ഒരു നേതാവ് വേറെ ആരുമല്ല, രമ്യ ഹരിദാസാണ്. ആലത്തൂരിന്റെ MP ആയിരുന്നു. ആലത്തൂരിലെ MP ആയിരുന്ന രമ്യ ഹരിദാസ് വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് ഇറങ്ങി. എന്ത് സംഭവിച്ചു? അതായത് എല്ലായിടങ്ങളിലും UDFന് വലിയ നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചപ്പോൾ ആലത്തൂരിൽ K Radhakrishnan Ramya ഹരിദാസിനെ 8 നിലയിൽ പൊട്ടിച്ചു.
അപ്പൊ എന്ത് സംഭവിച്ചു? വീണ്ടും ചേലക്കരയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ചേലക്കരയിലെ MLA ആയിരുന്നല്ലോ കെ രാധാകൃഷ്ണൻ. അവസാനം ചേലക്കരയിലും രമ്യ ഹരിദാസ് തേഞ്ഞൊട്ടി, 8 നിലയിൽ പൊട്ടി. അവിടെ UR Pradeep Ramya ഹരിദാസിനെ തോൽപ്പിച്ചു. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഇലക്ഷനിലും ഒരുപോലെ തോറ്റ ഒരു സ്ഥാനാർത്ഥിയായി രമ്യ ഹരിദാസ് മാറി. എങ്ങനെയാണ് രമ്യ ഹരിദാസ് തോക്കുന്നത്? രമ്യ ഹരിദാസിനെ തോൽപ്പിച്ചത് കോൺഗ്രസുകാർ തന്നെയാണ്. അതായത് മറുനാടനിലെ ഷാജൻ സ്കറിയൊക്കെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നതിനെ പിന്നെയാണ് ഈ പറയുന്ന രമ്യ ഹരിദാസിന് വലിയ രീതിയിലുള്ള പണികളായി മാറിയത്. കാരണം ഈ പറയുന്ന ഷാജൻ സ്കറിയ ഒരു BJPയുടെ ഏജന്റാണെന്ന് ആർക്കാണ് അറിയാത്തത്? നിരന്തരം കോൺഗ്രസിനെയും കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ കടന്നാക്രമിച്ചുകൊണ്ട് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടൊക്കെ സ്വയം സന്തോഷം കണ്ടെത്തുന്ന ആ ഒരു സൈക്കോയൊക്കെ എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് രമ്യ ഹരിദാസ് രംഗത്തേക്ക് വന്നതാണ് രമ്യ ഹരിദാസിന് വലിയ കണ്ടകശനിയായി മാറിയത്. അതേ പിന്നെ രമ്യ ഹരിദാസ് എവിടെയൊക്കെ കൈവച്ചിട്ടുണ്ടോ അവിടെയൊക്കെ നല്ല പണി കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെ രമ്യ ഹരിദാസ് 2024-ൽ വാഷ് ഔട്ടായ സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇനി ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ നിന്നാൽ പോലും രമ്യ ഹരിദാസ് ജയിക്കുമോ എന്ന കാര്യത്തിൽ പോലും സംശയമാണ്.